Guys, Vivi gamer boy YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ മൾട്ടിപ്ലെയർ ഈ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഗെയിം കളിക്കാമെന്നാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യുക. നമുക്കെന്നാൽ മൾട്ടിപ്ലെയർ എങ്ങനെ കളിക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പിഴവ് ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോസിൽ തോന്നുകയാണെങ്കിൽ ക്ഷമിക്കേണ്ടതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാവുന്നതുമാണ്. ഓക്കെ കൊടുക്കണം ഗൈസ്. ലോഡിങ് ആണ്. നമ്മൾ കൊടുക്കുന്നത് ക്യാൻ വേ ആണ്. നിങ്ങൾക്ക് റൈസ് വേണമെങ്കിൽ അതും കൊടുക്കാം. നമ്മളിപ്പം ഒരു റൂം ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ റൂം നെയിം കൊടുക്കണം. ഞാനിപ്പോൾ വിവി എന്നാണ് കൊടുക്കുന്നത്. അടുത്തതിൽ ഞാൻ വിവി എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. രണ്ട് പേർക്കാണ് കളിക്കേണ്ടത് ആണ് കളിക്കുന്നതെങ്കിൽ ഈ രണ്ടെന്നുള്ള ഓപ്ഷൻ മാത്രമാക്കുക. അല്ല അതിൽ കൂടുതൽ പേർക്ക് കളിക്കണമെങ്കിൽ ഈ സൈഡിലുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, കൂടുതൽ പേർക്ക് കളിക്കാം. കുറവാണെങ്കിൽ ഈ സൈഡിലുള്ളത് ക്ലിക്ക് ചെയ്യുക, കുറവായിട്ടുള്ളവർക്ക് കളിക്കാം. ഇനി ഈ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ നിൽക്കുന്നതിന് മുമ്പ് ഓപ്പൺ മാപ്പ് കൊടുത്ത് നിങ്ങൾക്കിഷ്ടമുള്ള മാപ്പ് തിരഞ്ഞെടുത്തതിന് ശേഷം ഗോ കൊടുത്ത് ക്രിയേറ്റിൽ നിൽക്കുക. എന്നിട്ട് നിങ്ങളുടെ ടീംമേറ്റ് ചെയ്യേണ്ട കാര്യവും ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം കാണിച്ചു തന്നിട്ടുണ്ട്.
ഇനി നിങ്ങളെ ടീംമേറ്റ്സ് നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന പേര്, അതായത് റൂം നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് കൊടുക്കുമ്പം ഞാനിപ്പോൾ വേറെ ടീംമേറ്റ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു വേണ്ടി മാത്രം ഇത് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ ടീംമേറ്റിൻ്റെ ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നെയിം, പിന്നെ അതിൻ്റെ താഴെ ഒരു ഓപ്ഷൻ കാണാം, അതിലും ആ അതേ നെയിം തന്നെ അടിച്ചു കൊടുക്കണം. പിന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നേരെ നിങ്ങൾക്ക് ആ കളിക്കാവുന്നതാണ്. മാപ്പ് മറ്റേ ആൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരത്തില്ല. റേസാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിലും സെയിം ഇതാണ് വരുന്നത്. നിങ്ങൾ ചെയ്യണമെന്നേ ഉള്ളൂ, സെയിം ആയിട്ടുള്ള ഇതൊക്കെ തന്നെയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യുക, ഷെയറും മറക്കാതെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.